ഹലോ എന്നെ ഓർമ്മയുണ്ടോ?
ഹലോ,
നിങ്ങൾ എന്നെ മറന്നിട്ടില്ലെന്ന് എനിക്കറിയാലോ. എത്ര മെയിൽസ്, മെസ്സേജസ്, Instagram.
എന്താ
എനിക്ക് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട് കേട്ടോ, സത്യം.
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കോളും.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
എന്റെ അച്ഛമ്മ മരിച്ചു, അതുകൊണ്ടാണ് ഞാൻ നാട്ടിൽ പോയത്. ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റ കമ്മ്യൂണിറ്റി ടാബില്, ഹായ് എൻ്റെ അച്ഛമ്മ മരിച്ച. ഇവക്ക് അച്ഛമ്മ മരിച്ചതല്ല സങ്കടം, യൂട്യൂബ് വീഡിയോസ് ഇടാൻ പറ്റാത്തതാണ് സങ്കടം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. സത്യം പറയാലോ, എൻ്റെ ചങ്ക് പൊട്ടി.
ആണോ? അയ്യടാ പാവം.
അപ്പൊ അപ്പൊ അത് കണ്ടതിന് ശേഷം ആ ഒരു പോസ്റ്റ് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട്
ഇനി നമുക്ക് നാട്ടുകാരുടെ മുമ്പ് തല ഉയർത്തി നടക്കാം.
സമാധാനമായി, സന്തോഷമായി. പേര് എനിക്ക് എന്തൊക്കെയോ പറ്റിന്നൊക്കെ പറഞ്ഞിട്ട് മെയിലൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നും പറ്റിയിട്ടില്ല. എന്റെ മുടി കണ്ട, എന്റെ സ്ട്രൈറ്റനിങ് ഒക്കെ പോയി നോക്കൂ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താലും ശരിയാവുന്നില്ല.
നീ ആര് നീലി ഭൃങ്കാതിയുടെ മോഡലാ? ഇങ്ങോട്ട് തിരിഞ്ഞു കടി.
ടാറ്റാ.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.
Oh,